നമസ്കാരം, Ayur Samrudhiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ MDMA കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. MDMA use ചെയ്തിട്ടുള്ള crime കൂടിക്കൂടി വരികയാണ്. നമ്മളിപ്പം ഡെയിലി ന്യൂസ് കാണുമ്പോഴും ഏതെങ്കിലും ഒന്നോ രണ്ടോ ന്യൂസോ MDMA ഇല്ലാതെ ഉണ്ടാവില്ല അല്ലെ? അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രധാന കാര്യങ്ങളും MDMA എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതും അതിനുശേഷം അതിന്റെ ആക്ഷനും പിന്നെ എങ്ങനെയാണ് മരണത്തിലേക്ക് വരെ അത് ലീഡ് ചെയ്യുന്നതും എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ സെഷനിൽ ഞാൻ പറയുന്നതായിരിക്കും. കൃത്രിമമായി ലാബിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മയക്കുമരുന്നാണ് MDMA. അതിന്റെ ഫുൾ ഫോം മെത്തിലീൻ ഡയോക്സി മെത്താഫെറ്റാമിൻ എന്നാണ്. സ്കൂൾ തലത്തിൽ വളരെ വ്യാപകമായിട്ട് ഇപ്പം എത്തിച്ചേരുന്നുണ്ട്. കുട്ടികളെ കാര്യമായിട്ട് ഇത് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാരന്റ്സ് വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അവർ യൂസ് ചെയ്യുന്ന ബാഗ് ആണെങ്കിലും പേഴ്സ്, കിറ്റ്, അവരുടെ not books എല്ലാത്തിലും ഒരു കീൻ ഒബ്സർവേഷൻ കൊടുക്കണമെന്ന് ഞാൻ പറയുന്നു. മാത്രമല്ല, അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും, അതായത് നമ്മൾ അവരെ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്ത് അവരെ ബുദ്ധിമുട്ടിപ്പിക്കണം എന്നല്ല, ജനറൽ ആയിട്ട് അവർക്ക് എഡ്യൂക്കേറ്റ് ചെയ്യുക ഈ ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളും, അതുപോലെ അവരിൽ നിന്നും എന്തെങ്കിലും അൺയൂഷ്വൽ ആയിട്ടുള്ള ബിഹേവിയർ നിങ്ങൾക്ക് ഫേസ് അല്ലെങ്കിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കുറച്ചും കൂടി ശ്രദ്ധ നിങ്ങൾ കൊടുക്കേണ്ടതാണ്. പെട്ടെന്നുണ്ടാവുന്ന വെയിറ്റ് ലോസ്, ചിലപ്പോൾ അവരുടെ കണ്ണ് വല്ലാതെ റെഡ് ആവുക, അതുപോലെ മൗത്ത് നല്ല ഡ്രൈനെസ് കൂടുക, അനാവശ്യമായിട്ട് വാശി ഉണ്ടാവുക, പെട്ടെന്ന് എന്താ പറയുക, പെട്ടെന്നൊരു ബോധം നഷ്ടപ്പെടുന്ന പോലുള്ളൊരു സിറ്റുവേഷൻസ് അവർ തന്നെ ക്രിയേറ്റ് ചെയ്യുക, എല്ലാത്തിനോടും ദേഷ്യം തോന്നുക, അതായത് നശിപ്പിക്കാനുള്ള ഒരു ദേഷ്യം തോന്നുക, ഇപ്പം സിബ്ലിങ്സിനോടാണെങ്കിലും സ്വന്തം അച്ഛനോടും അമ്മയോടാണെങ്കിലും. അപ്പം ഇത്തരത്തിലുള്ള അൺയൂഷ്വൽ ആയിട്ടുള്ള ബിഹേവിയർ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കുറച്ചുകൂടി ഒരു ഒബ്സർവേഷൻ കൊടുക്കേണ്ടതാണ്. അപ്പം ഇത് എത്രയും പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാണ് രക്തത്തോട് ഇത് അലിഞ്ഞു ചേരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സിമ്പത്തറ്റിക് നാഡികളെയാണ് ഇത് മെയിനായിട്ട് എഫക്ട് ചെയ്യുന്നത്. ഹൈലി സ്റ്റിമുലേറ്റിംഗ് ആയിട്ടുള്ള ഒരു മയക്കുമരുന്ന് കാറ്റഗറിയിലുള്ള ഒരു ഡ്രഗ് കൂടിയാണ് ഈ MDMA എന്ന് പറയുന്നത്. മാത്രമല്ല, ഇത് നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെയാണ് നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് ഹൈലി വെറൈറ്റി കാറ്റഗറിയിലേക്കാണ് ഇതിന്റെ സൈഡ് എഫക്ട്സും പോകുന്നത്. ഹാർട്ട് റേറ്റ് കൂട്ടുന്നു, റെസ്പിറേറ്ററി റേറ്റ് കൂട്ടുന്നു, മൾട്ടി ഓർഗൻ ഫെയിലിയർ ഉണ്ടാവുന്നു എന്ന് തുടങ്ങിയിട്ടുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ സൈഡ് എഫക്ട്സിലേക്കാണ് ഇത് പോകുന്നത്. രണ്ട് തവണയായി MDMAയുടെ പാക്കറ്റ് വിഴുങ്ങിയിട്ടുള്ള ഒരു കേസസ് നമ്മൾ കേട്ടിട്ട്, അപ്പം ഇത്തരത്തിൽ വിഴുങ്ങുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ഹൈ ഡോസ് അളവിലാണ് MDMA ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും രക്തത്തിലേക്ക് അലിഞ്ഞു ചേരുകയും ചെയ്യുന്നത്. സോ ഇന്ന് ചെറിയൊരു ഡോസിൽ തുടങ്ങി നാളെ അതിന്റെ ഡോസേജ് ക്രമേണ കൂട്ടിക്കൂട്ടി കൊണ്ടുവരികയും പിന്നീട് ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ MDMA കിട്ടാത്ത ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അവരുടെ ബിഹേവിയർ കംപ്ലീറ്റ്ലി ചേഞ്ച് ആവുകയും കംപ്ലീറ്റ്ലി എന്താ പറയുക ഒരു ആക്രമശക്തത കൂടുകയും അതുപോലെ തന്നെ വളരെ വലിയ രീതിയിൽ വയലന്റ് ആവുകയും ഒക്കെ നമ്മൾ കാണേണ്ടി വരും. MDMA ഒരു തവണ യൂസ് ചെയ്ത് പിന്നീട് MDMA കിട്ടിയില്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോവുകയും മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യത്തില്ല, അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് മനസ്സിലാക്കാൻ പറ്റില്ല, അച്ഛനോടും ആയാലും അമ്മയോടാണെങ്കിലും ആ ഒരു റിലേഷൻ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, ആരോടും സംസാരിക്കില്ല. അഥവാ അഗ്രസീവ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ ഡെഫിനറ്റ്ലി അവർ എക്സ്ട്രീം സ്റ്റേജിലേക്ക് പോവുകയും കംപ്ലീറ്റ് നശിപ്പിക്കണം എന്നൊരു ആറ്റിറ്റ്യൂഡിലൂടെ മുന്നോട്ട് പോവുകയും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ക്രിമിനൽ കേസസ് കൂടുകയാണ്, മൊത്തത്തിൽ ഈ ഒരു സമൂഹത്തിൽ ഒത്തിരി അധികം ബുദ്ധിമുട്ടാണ് ഈ MDMA കൊണ്ട് നേരിടേണ്ടി വരുന്നത്. ഓക്കെ, MDMA ഉണ്ടാക്കുന്ന ആരോഗ്യ സാമൂഹിക പ്രശ്നങ്ങൾ വളരെയധികം കൂടിക്കൂടി വരികയാണ്. അവനവൻ തന്നെയാണ് അവനവന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കേണ്ടത്. ഞാൻ ഈ ഒരു സ്റ്റേജിലേക്ക് പോവില്ല, അല്ലെങ്കിൽ MDMA പോലുള്ള മാരകമായിട്ടുള്ള ഇത്തരത്തിലുള്ള മയക്കുമരുന്നിലേക്ക് ഞാൻ പോവില്ല, ഞാൻ യൂസ് ചെയ്യില്ല എന്നുള്ള ദൃഢമായിട്ടുള്ള നിശ്ചയം അവരെടുത്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇന്നത്തെ സമൂഹം അങ്ങനെയല്ല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു സൊസൈറ്റിക്ക് വേണ്ടി കൈകോർക്കാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ നൽകാവുന്നതാണ്.